കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ഹിദ്ദിലുണ്ടായ അപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെ ബഹ്റൈനിലെ റെസിഡൻഷ്യൽ ഏരിയകളിൽ അടിയന്തരമായി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശവുമായി മുനിസിപ്പൽ കൗൺസിലർമാർ. തെരുവുകളിലെ വെളിച്ചത്തിന്റെ അപര്യാപ്തത അപകട സാധ്യതയുണ്ടാക്കുമെന്നും കാൽനടക്കാരുടെ ജീവന് ഭീഷണിയാകുമെന്നും മുന്നറിയിപ്പ് നൽകിയുമാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പള്ളിയിലെ നമസ്കാരം കഴിഞ്ഞ് സൈക്കിളിൽ മടങ്ങുകയായിരുന്ന രണ്ട് മലയാളി വിദ്യാർത്ഥികളെയായിരുന്നു കാറിടിച്ചത്. അതിൽ ഒരാൾ മരിക്കുകയും സഹയാത്രികന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൊല്ലം മുഖത്തല സ്വദേശി മുഹമ്മദ് സൗദാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സഹയാത്രികൻ ആശുപത്രിയിൽ തുടരുകയാണ്. ബഹ്റൈനിലെ നഗരവികസനം വേഗത്തിൽ പുരോഗമിക്കുമ്പോഴും അടിസ്ഥാന വികസനങ്ങൾ നടപ്പാക്കുന്നതിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിലും നടപടികൾ വേഗത്തിലല്ല എന്ന് ഹിദ്ദിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ മുഹമ്മദ് അൽ മേഘാവി പറഞ്ഞു. ഹിദ്ദിലെ പല റെസിഡൻസി ഏരിയകളിൽ ഇപ്പോഴും തെരുവ് വിളക്കുകളുടെ അഭാവമുണ്ട്. ഇത് പ്രദേശത്തുള്ളവർക്ക് ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അപകടങ്ങൾ വീണ്ടും ആവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഹിദ്ദിലെ മാത്രം പ്രശ്നമല്ലെന്നും ബഹ്റൈനിലെമ്പാടുമുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും തെരുവ് വിളക്കുകൾ ഒരു ആഡംബരമല്ല, മറിച്ച് പൊതുസുരക്ഷയ്ക്ക് അത്യാവശ്യമുള്ള കാര്യമാണെന്നും council chairman Abdul Aziz Al Nar പറഞ്ഞു.